സിനിമയെ കേവലം ഒരു തൊഴിൽ മാത്രമായി കാണുകയും ആ തൊഴിലിടത്തിനായി തന്റെ ഉടലിനെ ഉഴുതുമറിക്കുകയും ചെയ്ത നടിയാണ് ശുഭ. ആദ്യകാലം മുതൽക്കേ മലയാള സിനിമ നായികയ്ക്ക് കൽപ്പിച്ചു നൽകിയ ദേവതാ സങ്കല്പം അട്ടിമറിച്ചുകൊണ്ട് നിരവധി വേഷങ്ങൾ ശുഭ പകർന്നാടി. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രത്തിന്റെ സാമൂഹിക നിലവാരം അളക്കാതെ കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കാൻ അഭിനയത്തിന്റെ സ്വാഭാവികതയ്ക്കു വേണ്ടി സ്വന്തം ശരീരത്തെയാണ് ശുഭ പലപ്പോഴും ഉപയോഗപ്പെടുത്തിയത്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിൽ തെലുങ്ക് ചലച്ചിത്ര നടനും സംവിധായകനുമായ വേദാന്തം രാഘവയ്യയുടെയും നടി സൂര്യപ്രഭയുടെയും മകളായാണ് ശുഭ ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ വെമ്പട്ടി ചിന്ന സത്യയുടെ ഡാൻസ് സ്കൂളിൽ ചേർന്ന് ശുഭ നൃത്തം പഠിച്ചു. പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലൊക്കെ മാറി മാറി അഭിനയിച്ചു. പ്രശസ്ത കന്നഡ ക്ലാസിക്കായ നാഗരഹാവു എന്ന സിനിമയിൽ അവർ ഒരു പ്രധാന സഹനടിയായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കാലഘട്ടത്തിൽ മികച്ച സഹനടിക്കുള്ള കർണാടക സംസ്ഥാന ചലച്ചിത്ര അവാർഡും ശുഭയെ തേടിയെത്തിയിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ എത്തിയതോടെയാണ് ശുഭയ്ക്ക് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ ലഭിച്ചു തുടങ്ങിയത്. എ ബി രാജ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ കഴുകൻ എന്ന സിനിമയിലെ വേഷം ഇത്തരത്തിൽ എടുത്തു പറയാവുന്ന ഒന്നാണ്. തെരുവ് റൗഡിയായ വേലുവിന് അഭയം നൽകുന്ന മാലതി എന്ന അഭിസാരികയുടെ വേഷമായിരുന്നു ശുഭയ്ക്ക് കഴുകനിൽ. ശില്പഭംഗിയൊത്ത ഉടലും കാമം തൊട്ടെടുക്കാവുന്ന കണ്ണുകളും വശ്യമായ അധരങ്ങളും കഴുകനിൽ ശുഭ സമർത്ഥമായി ഉപയോഗിച്ചു. ചിത്രം സൂപ്പർഹിറ്റായി.